കൊറേ ആയിട്ട് കാണാറില്ലല്ലോ.
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
അതിന് എന്താ സംഭവം കാണാണ്ടിരിക്കാൻ കാരണം?
ഇനി കാണും.
തമിഴിലും തെലുങ്കിലൊക്കെ ചെയ്യുമ്പോൾ പൊതുവായിട്ട് സ്ലാങ് ഈ തൃശ്ശൂർ സ്ലാങ്സ്, തൃശ്ശൂർ തന്നെ വന്നിട്ട് കുറെ ട്രോളൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
അത് പേഴ്സണലി ഹേർട്ട് ചെയ്യാറുണ്ടോ?
ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
ഇല്ല, എന്നെ പേഴ്സണലി ഹേർട്ട് ചെയ്യാറില്ല.
ഇല്ല, ട്രോൾ.
ഇതൊക്കെ പാർട്ട് ആൻഡ് പാർസൽ അല്ലേ?
ആ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
മാതൃഭാഷ.
മാതൃഭാഷ.
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
മാതൃഭാഷ.
മാതൃഭാഷ.
ചൈന ഭാഷ പറയുന്നോടാ.
മാതൃഭാഷ.
അതിൽ പിന്നെ ഗ-
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഗാ- ഗായത്രി, ഒരു മിനിറ്റ്. ഗായത്രിയെ ഫീമെയിൽ ധ്യാൻ ശ്രീനിവാസൻ എന്നൊരു മെൻഷൻ കൂടി സോഷ്യൽ മീഡിയ തന്നിട്ടുണ്ട്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
ഉണ്ടായിരുന്നു അങ്ങനത്തെ?
Oh my God, എനിക്ക് അത്ര പിടിക്കാൻ പറ്റുമോ?
അവിടുന്ന് ആശാൻ മുമ്പേ നടക്കും, ശിഷ്യ പിറകെ നടന്നാ മതി. മേലാൽ ഓവർടേക്ക് ചെയ്യരുത്.
എമ്പുരാന്റെ ടീച്ചർ കണ്ടിട്ടുണ്ടായിരുന്നോ? കണ്ടിട്ടില്ല.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ലേ?
ഛേ.
ഞാൻ വിചാരിച്ചു വല്ല ഓംലേറ്റും വേണമെന്ന് ചോദിച്ചാണെന്ന്.
ഒരെണ്ണം അങ്ങ് തന്നാലുണ്ടല്ലോ.
ഓംലേറ്റാ?
അല്ല, കേരളം മൊത്തം കാത്തിരുന്നൊരു ടീച്ചറായിരുന്നു എമ്പുരാന്റെ. പക്ഷെ അത് കണ്ടി- പിന്നെ അടിപൊളി. എല്ലാരും സോഷ്യൽ മീഡിയ കത്തിയില്ലേ? സോഷ്യൽ മീഡിയ കത്തിച്ച്.
ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി.
പക്ഷെ ഞാൻ
കാണും.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.